ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി. ഒരുപാട് ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടതാണ് ശബരിമല വ്രതത്തെക്കുറിച്ച് വീഡിയോ ഇടണം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിടും, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനിടും, നിങ്ങൾ മാനിക്കും, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു വാക്കിൽ തെറ്റുപറ്റി. കാരണം ഞാൻ വൃശ്ചികം 1 മുതൽ ഇടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്കത് സാധിച്ചില്ല. അതിനാദ്യം ക്ഷമ ചോദിക്കുന്നു. ഇന്ന് വൃശ്ചികം 2 ഇന്നും എന്നും എപ്പോഴാണെങ്കിലും ഈ വീഡിയോ കേൾക്കുമ്പോൾ തൊട്ട് നിങ്ങളത് പാലിച്ചാൽ മതി. അയ്യപ്പസ്വാമി നിങ്ങളോട് പറയുന്നതായിട്ട് കരുതിയാൽ മതി. അയ്യപ്പസ്വാമിയും ശാസ്താവും രണ്ടാണ്, എന്നാൽ ഒന്നാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു. എങ്ങനെയാണോ വിഷ്ണുവിൻ്റെ അവതാരമായി കൃഷ്ണൻ ജനിക്കുന്നത്, അതുപോലെ ശാസ്താവിൻ്റെ അവതാരമായി കലിയുഗത്തിലാണ് ഭഗവാന്റെ അയ്യപ്പൻ്റെ ജനനം. അയ്യപ്പൻ എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. ശരിക്കുമുള്ള നമ്മൾ പറയുന്ന ആൾ മണികണ്ഠകുമാരനാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അയ്യപ്പൻ എന്നുള്ള വാക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ, 5 പടികൾക്കും അപ്പനായി നിൽക്കുന്ന അയ്യപ്പൻ, 5 പടികൾക്കും അപ്പനായി നിൽക്കുന്ന വേറൊരാളുണ്ട്, സുബ്രഹ്മണ്യൻ. ഭഗവാൻ ശിവൻ്റെ ആജ്ഞാചക്രത്തിൽ നിന്ന് ആജ്ഞാചക്രത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് 6 തീഗോളങ്ങളിൽ ഭഗവാൻ ജനിക്കുന്നത്, താമരകളിൽ. ആ 6 കുഞ്ഞുങ്ങളെ ഒരു ഉടലാക്കി തീർത്തത്, ഒരു ദേവചൈതന്യമാക്കി തീർത്തത് അമ്മ പരാശക്തിയാണ്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരുടെയും മകനാകുന്നത്. അവിടെ നമ്മൾക്ക് ഗംഗയ്ക്ക് പ്രാധാന്യം കാണാം, അഗ്നിക്ക് പ്രാധാന്യം കാണാം, അതുപോലെ തന്നെ കാർത്തിക ദേവിമാർക്കും ഇതിൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുബ്രഹ്മണ്യൻ ആരുടെ മക്കളാണെന്ന് ചോദിച്ചാൽ ഗംഗയുടെ മകനാണ്, അതുപോലെ തന്നെ അഗ്നിയുടെ മകനാണ്, പാർവതിയുടെ മകനാണ്, ശിവൻ്റെ മകനാണ് എന്നെല്ലാം നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് അയ്യപ്പസ്വാമി. അപ്പോൾ ഈ 6 ആധാരങ്ങളുടെയും പ്രതിനിധിയായിട്ടാണ് സുബ്രഹ്മണ്യൻ. അതുപോലെ തന്നെ 5 പടികളുടെയും അപ്പനായ ആറാമത്തെ അപ്പൻ അതാരാ? 5 പടികളുടെ അപ്പനായി നിൽക്കുന്ന അയ്യപ്പൻ, അതാണ് സാക്ഷാൽ ശാസ്താവ്. ആ ശാസ്താവും അറിവിൻ്റെ അതേ മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെയും സുബ്രഹ്മണ്യൻ്റെയൊക്കെ വ്രതം എടുക്കുമ്പോൾ നമ്മൾ നിഷ്ഠകൾ പാലിച്ചില്ലെങ്കിൽ, ശാസ്താവ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശാസിക്കുന്നവനെന്നാണ്. നമ്മളെ ശാസിക്കുന്ന ആരാണ്? നമ്മളുടെ മാതാപിതാക്കളോ ഗുരുക്കന്മാരോ ആണ്. അപ്പോൾ അവരെന്തുകൊണ്ടാണ് നമ്മളെ ശാസിക്കുന്നത്? ഒരു വടി, ഒരു ദണ്ഡുണ്ട്. നമ്മളെന്ത് തെറ്റ് ചെയ്താലും ദണ്ഡിക്കാനൊരു ദണ്ഡുണ്ട്. ശ്രീചക്ര ഉപാസനയിൽ ദണ്ഡനാഥയാണ് വരാഹിയമ്മ. വരാഹി അമ്മ ഒരു തെറ്റ് ചെയ്താൽ അപ്പോഴേ ദണ്ഡിക്കും. അതുകൊണ്ടാണ് വരാഹി അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു തരത്തിലുള്ള മുടക്കവും വരുത്തരുത്. കാരണം അമ്മയുടെ സ്വരൂപം അതാ. അല്ലാതെ ഇപ്പോൾ ഒരു ടീച്ചറാണെങ്കിൽ ആ ടീച്ചർ എത്ര സൗമ്യമായ ആളാണെങ്കിലും ആ ടീച്ചർ എന്നുള്ള പൊസിഷനിൽ വന്നതിന് ശേഷം അത് ചെയ്തേ പറ്റുകയുള്ളൂ. കുട്ടികളെ നേരെ ശിക്ഷ കൊടുത്ത് അവർ സമൂഹത്തിനൊരു പ്രതിബദ്ധതയുള്ള പുരുഷന്മാരാക്കി അല്ലെങ്കിൽ സ്ത്രീകളാക്കി അവരെ മാറ്റണമെങ്കിൽ ഈ ടീച്ചർമാർ അല്ലെങ്കിൽ ഈ അധ്യാപകർ നേരാൻ വഴി ഈ വടി കൊണ്ട് കാണിച്ചു കൊടുക്കണം. അപ്പം അതുപോലെയാണ് നമ്മുടെ വരാഹി അമ്മയാണെങ്കിലും നമ്മളുടെ ശാസ്താവ് ആണെങ്കിലും ഇവർക്ക് ആരോടും ദേഷ്യമില്ല. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി, ഇവരെല്ലാം ദണ്ഡായുധപാണികളാണ്. ഈ ജ്ഞാനത്തിൻ്റെ ദണ്ട് കൊണ്ട് നമ്മളെ നേരായ മാർഗത്തിൽ നടത്തുന്ന ആളാണ് ജ്ഞാനദണ്ഡായുധപാണിയായ പളനിയപ്പനെങ്കിൽ ധർമ്മത്തെ നമ്മൾക്ക് വേണ്ടി ശാസിച്ചു തരുന്ന ആ ശാസ്താവാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ആ ശാസന നൽകി ധർമ്മത്തിലേക്ക് നടത്തുന്ന ദണ്ഡായുധപാണിയാണ് ധർമ്മശാസ്താവ്. ഭഗവാൻ ഒരു രൂപമല്ല ഉള്ളത്. ആദ്യ മഹാശാസ്താവാണ് ഭഗവാന്റെ മൂർധ രൂപമെങ്കിൽ വീരശാസ്താവ്, സമ്മോഹന ശാസ്താവ്, അതുപോലെ തന്നെ സന്താനപ്രാപ്തി ശാസ്താവ്, കല്യാണവരത ശാസ്താവ്, വേദശാസ്താവ്, അതുപോലെ തന്നെ ധർമ്മശാസ്താവ്. ഇങ്ങനെ 8 രൂപങ്ങൾ ഭഗവാനുണ്ട്. അപ്പം ഈ 8 രൂപങ്ങളിലും ഭഗവാൻ നമ്മൾക്ക് കനിഞ്ഞ് ഏകുന്നത് ഒരു കേവലമായ എന്താണോ ആവശ്യം ആ ആവശ്യത്തിലൂടെ. ഇപ്പോൾ സമ്മോഹന ശാസ്താവ് എന്ന് പറഞ്ഞ ഭാവം എന്ന് പറയുന്നത് മോഹിനി അവതാരത്തിൻ്റെ പുത്രനാണ്. അതുകൊണ്ട് തന്നെ ആരെയും മോഹിപ്പിക്കാൻ, സമ്മോഹിപ്പിച്ചെടുക്കാൻ ഉള്ളൊരു ശേഷി ഭഗവാനുണ്ട്, ആരെയും ആകർഷിച്ചെടുക്കാൻ. അതുകൊണ്ടാണല്ലോ ഇത്രയും മലകൾ കടന്ന് ആ സഹസ്രാര പത്മമായ 18 പടികൾക്ക് മുകളിലിരിക്കുന്ന ഭഗവാനെ കാണാൻ നമ്മൾ ചെല്ലുന്നത്. അത്ര ആകർഷിച്ച് ആ മലയുടെ മുകളിലേക്ക് എത്ര കഠിന വ്രതമാണ്. നമ്മൾക്ക് വേറൊരു ക്ഷേത്രത്തിൽ ഇന്ന് പോകണമെന്ന് തീരുമാനിച്ചാൽ നാളെ പോകാം, പക്ഷേ ശബരിമലയിൽ അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്കും എല്ലാം കൊണ്ടും ശാസ്താവിൻ്റെ പല രൂപങ്ങൾക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ടുള്ള അയ്യപ്പൻ, കലിയുഗ വരദൻ, കലിയുഗത്തിൽ ജനിച്ച ആ അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമി എങ്ങനെയാണ്? വേറെ എത്ര ശാസ്താക്ഷേത്രങ്ങളുണ്ട്, അവിടെയെല്ലാം ഈ പൂർണ്ണ പുഷ്കല എന്ന ഭാര്യമാരുമായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഇത് കറക്റ്റ് നമുക്ക് മനസ്സിലാവും, ഇത് തന്നെയാണ് മുരുകൻ്റെ അവസ്ഥ. മുരുകനും 2 ഭാര്യമാരാ. അതാരൊക്കെയാ? വല്ലി ദേവസേന. അപ്പോൾ ഈ മുരുകൻ്റെ ഭാര്യമാരായിട്ടുള്ള വല്ലിയമ്മയും ദേവസേന അമ്മയും എന്താണ് പ്രതിനിധീകരിക്കുന്നത്? ഇച്ഛാശക്തി, ക്രിയാശക്തി. അതുപോലെ നമ്മുടെ ശാസ്താവായ ആ പരമപുരുഷനും 2 ഭാര്യമാരുണ്ട്. അതാണ് പൂർണ്ണ പുഷ്കല. ഈ പൂർണ്ണയും പുഷ്കല അമ്മമാരും, പൂർണ്ണ അമ്മയും പുഷ്കല അമ്മയും എന്താണ് പ്രതിനിധീകരിക്കുന്നത്? ഇച്ഛാശക്തി, ക്രിയാശക്തി. ഇവിടെ തന്നെ മനസ്സിലാകും ഇവരൊന്നാണെന്ന്. ഒരാൾ ശിവശക്തി സംഗമമാണെങ്കിൽ മറ്റേയാൾ ശിവ നാരായണ സംഗമം. അതായത് നാരായണൻ എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ആ പാർവതി തന്നെയാണ് മോഹിനി. പക്ഷേ ഈ രണ്ട് പുരുഷ തത്വം കൂടുന്നത് കൊണ്ട് നമ്മളുടെ അയ്യപ്പസ്വാമിയുടെ ദണ്ഡന അല്പം മുകളിലാണ് കൂടി നിൽക്കും. ഇപ്പോൾ നമ്മൾക്ക് ജ്ഞാനദണ്ഡായുധപാണിയുടെ ആ വിഗ്രഹം ശ്രദ്ധിച്ചാൽ അറിയാം, ഭഗവാന്റെ ഇടത്തെ സൈഡെന്ന് പറയുന്നത് ഒരു സ്ത്രൈനമായ ഒരു വടിവൊത്ത ശരീരമാണ്. മറ്റേ സൈഡ്, ആ ദണ്ഡം പിടിച്ചു നിൽക്കുന്ന ആ സൈഡെന്ന് പറയുന്ന അല്പം കഠിനമായ, വലത്തെ സൈഡ് അല്പം ശിവതത്വമാണ്. അപ്പോൾ ഒരു സ്ത്രൈനമെന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഒരു അമ്മ നമ്മളെ അധികം ഉപദ്രവിക്കില്ല, അമ്മയ്ക്ക് നമ്മളോട് സ്നേഹവും വൈകാരികതയൊക്കെ കൂടുതലാണ്. പക്ഷേ അച്ഛൻ അങ്ങനെയല്ല, അച്ഛനെ നമ്മൾക്ക് എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ കൂടിയ ആളാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് നമ്മൾക്ക് അത്രയും എഫക്റ്റ് ഉണ്ടായില്ല ഭഗവാൻ ശിക്ഷിക്കുമ്പോൾ. പക്ഷേ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ കാര്യം നേരെ തിരിച്ചാ. അയ്യപ്പസ്വാമി 2 പുരുഷന്മാർ കൂടിയതാ. ഇപ്പം നമുക്കറിയാം, ഈ നരസിംഹസ്വാമി എന്ന് പറയുന്ന ഭഗവാന്റെ അവതാരം വിഷ്ണു അവതാരം തന്നെയാണ്. അപ്പോൾ അത്രയും ഉഗ്രമായ പുരുഷനാകാനും ശേഷിയുള്ള ആ മഹാവിഷ്ണു തന്നെയാണ് നമ്മളുടെ അയ്യപ്പസ്വാമിയുടെ അമ്മ.
ശിവൻ തന്നെയാണ് അച്ഛൻ. രണ്ട് പുരുഷ ചൈതന്യം കൂടുമ്പോൾ ഒരു സ്ത്രൈന ഭാവം ഭഗവാനില്ല, പൂർണ്ണ പുരുഷനാണ്. പൂർണ്ണ പുരുഷനാകുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ അടിക്കുന്നതിൻ്റെ രണ്ടരട്ടി വേദന നമ്മളുടെ ശാസ്താവിൻ്റെ വടി കൊണ്ട് അടിച്ചാൽ കിട്ടും. അതുപോലെ അനുഗ്രഹിച്ചാൽ രണ്ടരട്ടിയാണ്. അതുപോലെ തന്നെ ഈ കരുത്തിൻ്റെ കാര്യത്തിലും രണ്ടരട്ടിയാണ്. അപ്പം അത്രയ്ക്കും കഠിനമായ വ്രതം വേണമെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ പൂർണ്ണ പുഷ്കല എന്ന രണ്ട് ഭാര്യമാരോട് കൂടിയിരിക്കുന്ന ശബരിമലയിലെ ശാസ്താവിനെ കാണാൻ വേണ്ടി മാത്രം പോകുമ്പോൾ എന്തുകൊണ്ട് ബ്രഹ്മചര്യം വേണമെന്ന് ചോദിച്ചാൽ, ആ ശാസ്താവിൻ്റെ അവതാരമായ അയ്യപ്പസ്വാമി എന്ന ശക്തനായ യോഗി മണിമണ്ഡപത്തിലാണ് ഭഗവാന്റെ ജീവസമാധി ഉള്ളത്. അവിടെ നമ്മളൊന്ന് പോകണം. നമ്മൾ പോയാൽ അവിടെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യണം. അപ്പോൾ ആ ജീവസമാധി കുടികൊള്ളുന്ന ആ അയ്യപ്പ സ്വാമി എന്ന് പറയുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. നൈഷ്ഠിക ബ്രഹ്മചാരി, ഒരു സ്പർശനം കൊണ്ടോ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പോലും ബ്രഹ്മചര്യം ലംഘിക്കാത്ത അതീവ ശ്രേഷ്ഠനായ ബ്രഹ്മചര്യ. അപ്പം ആ ഭഗവാന്റെ ചൈതന്യം അവിടെ കൂടിയിരിക്കുന്നത് കൊണ്ടാണ് അവിടെ ബ്രഹ്മചര്യം പാലിക്കാതെ പോയാൽ ഒന്നാം തരം അടി കിട്ടും. പുറം പൊളിഞ്ഞു പോകുന്ന അടി. അടി എന്നൊക്കെ പറഞ്ഞാൽ പുറം പൊളിഞ്ഞ് കയ്യിലിരിക്കും, അതുപോലെ തട്ടിയാ തരുള്ളൂ. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോകുമ്പോൾ കൃത്യമായ നിഷ്ഠ പാലിക്കണം. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇത്രയും പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇനി പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം എന്താണ് പാലിക്കേണ്ട അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ, എങ്ങനെ വിളിക്കണം, ഇനിയാണ് മെയിൻ കാര്യങ്ങൾ. ഇത്രയും മനസ്സിലായാൽ ഇനിയാണ് മെയിൻ കാര്യം. യമങ്ങൾ പാലിക്കണം. അഹിംസ. അഹിംസ എന്താ? ഒരിക്കലും ഒരു മൃഗത്തെയോ ഒന്നിനെയും നിങ്ങൾ വെറുതെ ഉപദ്രവിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മനസ്സുകൊണ്ട് ഉപദ്രവിക്കാൻ പാടില്ല. മനസ്സുകൊണ്ട് എങ്ങനെയാണ്? ഒരു മനുഷ്യനെക്കുറിച്ച് ചീത്ത വിചാരിച്ചാലും ഒരു മനുഷ്യനെക്കുറിച്ച് അപവാദം പറഞ്ഞാലും അയാളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ ഹനിക്കുകയാണ് ചെയ്യുന്നത്. ഹിംസയാണത്. അപ്പോൾ ഒരു തരത്തിലുള്ള നാവ് കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസ്സുകൊണ്ടുമുള്ള ഹിംസ പാടില്ല. ആരുടെയും മോഷ്ടിക്കാൻ പാടില്ല. പിന്നെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലൈംഗികമായ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യമാണെന്ന് വിചാരിക്കും. അങ്ങനല്ല. ചിന്ത കൊണ്ടും സ്പർശനം കൊണ്ടും നോട്ടം കൊണ്ടും ഒരു രീതിയിലും നമ്മൾ നമ്മളുടെ സത്തയെ മറന്നുകൊണ്ട് നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? ഈ കാമങ്ങൾക്കും ലോഭങ്ങൾക്കും എല്ലാം മുകളിലിരിക്കുന്ന ഈശ്വര തത്വമായ സ്വാമിയാണല്ലോ എൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്നത് എന്നുള്ള ചിന്തയ്ക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ബ്രഹ്മചര്യം നമ്മൾ പാലിക്കുന്നത്. സത്യം, എത്രയൊക്കെ കഠിനമായ സിറ്റുവേഷൻ ഉണ്ടായാലും സത്യം പാലിക്കുക. സത്യം. കാരണം നമ്മൾ ആ മാല ഇടുമ്പോൾ തൊട്ട് സ്വാമി ശരണം എന്നെല്ലാവരും നമ്മളോട് പറയും. കാരണം എന്താ? നിങ്ങൾ മാലയിട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാണുന്ന ഒരാൾ നിങ്ങളെ സ്വാമിയായിട്ട് തന്നെ, അയ്യപ്പനായിട്ട് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് സ്വാമി ശരണമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്ന് പറയുന്നത് ഇന്ന് ആർക്കും അറിയത്തില്ലാതെയാണത് പറയുന്നത്. അതിൻ്റെ അർത്ഥം നിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മകാരകനായ പരമാത്മമായ പരമാത്മ ചൈതന്യമായ ബ്രഹ്മസത്യബോധമായ ആ തത്വമസി പൊരുളിനെ, ആ ഓംകാര പൊരുളിനെ ഞാൻ ശരണാഗതി പ്രാപിക്കുന്നു.
നമ്മളെ നോക്കി ഒരാൾ പറയുകയാണ്, ഇപ്പോൾ നമ്മളൊരു പ്രാണനെ പ്രതിഷ്ഠിക്കുമ്പോഴാണ് ഒരു ക്ഷേത്രമുണ്ടാകുന്നത്. എന്നാൽ അതേ പ്രാണനെ ഉയർത്തിക്കൊണ്ടുവന്ന് ശാസ്താ ചൈതന്യമാക്കി മാറ്റുകയാണ് ഒരാൾ മാലയിട്ടാൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മറ്റൊരാൾ റെസ്പെക്റ്റോടുകൂടി, നിങ്ങൾക്ക് വേണ്ട എല്ലാ ബഹുമാനത്തോടും കൂടി സ്വാമിയെ ശരണം എന്ന് പറയുന്നത്, സ്വാമി ശരണം എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന സ്വാമിയെ ഞാൻ ശരണാഗതി പ്രാപിക്കുന്നു. അതിനെനിക്ക് ശബരിമല വരെ പോകേണ്ട ആവശ്യമില്ല. ഈ അയ്യപ്പൻ്റെ മുദ്രയായ മാല ധരിച്ചപ്പോൾ തൊട്ട് നിങ്ങളും സ്വാമിയായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന സ്വാമിയെ ഞാൻ വണങ്ങുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു ബോധം നമ്മൾക്കില്ലെങ്കിലോ, എൻ്റെ ഉള്ളിൽ ഞാനൊരു ക്ഷേത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ ഹൃദയപത്മത്തിലെ പ്രതിഷ്ഠ ശാസ്താവും അയ്യപ്പനുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു ബോധം നമ്മൾക്കില്ലാത്തിടത്തോളം കാലം നമ്മൾക്കൊരിക്കലും ശബരിമല ചവിട്ടാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനൊരു ഞാൻ ക്ഷേത്രമായെങ്കിൽ ഇനി ക്ഷേത്രം പാലിക്കേണ്ട കാര്യം എന്താണ്? സത്യം, ധർമ്മം, ഈ ബോധങ്ങളെല്ലാം ഒരു ക്ഷേത്രം പാലിക്കണം. നമ്മളുടെ ക്ഷേത്രത്തിലിരിക്കുന്ന മൂർത്തി നമ്മളോട് കള്ളം പറഞ്ഞെങ്കിലോ അല്ലെങ്കിൽ ബ്രഹ്മചര്യം പാലിച്ചില്ലെങ്കിലോ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരിക്കലും വിഗ്രഹം പ്രവർത്തിക്കില്ല. എങ്കിലും ഞാൻ പറയാം, ഇപ്പം വിഗ്രഹം പ്രവർത്തിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് അംഗീകരിക്കുകയില്ല. അപ്പം ഞാൻ സ്വാമിയായി, ഞാൻ ദൈവമായി, ദൈവം എന്തൊക്കെ ചെയ്യുമോ അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പം നിങ്ങളൊരു അവതാര പുരുഷനായി എന്ന് വിചാരിക്കുക. നമ്മളുടെ സനാതന ധർമ്മപ്രകാരം എല്ലാവരുടെ ഉള്ളിലും ആ ബ്രഹ്മമുണ്ട്. ശിവോഹം പ്രജ്ഞാനം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി തത്വമസി. എല്ലാവരുടെ ഉള്ളിലും ആ പ്രപഞ്ചകാരകനായ ബോധം ഉണ്ട്. ആ ബോധത്തിലേക്ക് നമ്മുടെ ചിത്തിനെ എത്തിക്കുമ്പോഴാണ് ആനന്ദചിത്തനായി മാറുന്നത്. ആനന്ദചിത്തനായി മാറുമ്പോഴാണ് സിദ്ധനായി മാറുന്നത്. ആ സിദ്ധനായി മാറുമ്പോഴാണ് ഞാനും പരമാത്മാവും പരമാത്മബോധവും ഏകമെന്നുള്ള ഭാവത്തിലൂടെ സത്യസാക്ഷാത്കാരം ഉണ്ടാകുന്നത്. സത്യസാക്ഷാത്കാരം ഉണ്ടാകുമ്പോൾ നമ്മളും അവതാരമായി മാറുന്നത്. അങ്ങനെയുള്ള ഒരുപാട് അനേക പുരുഷന്മാരെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. മറ്റ് തീർത്ഥാടനങ്ങളിൽ നിന്ന് ഇപ്പോൾ തിരുപ്പതി ആയിക്കൊള്ളട്ടെ, എന്തിനേറെ പറയുന്നു, പളനിയുടെ പണ്ടും ഒക്കെ പളനിയിൽ പൊയ്ക്കൊണ്ടിരുന്ന കറക്റ്റ് രീതിയിലാണ് ജ്ഞാനപ്പഴം കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ജ്ഞാനപ്പഴത്തെ അനുഭവിക്കാൻ. ജ്ഞാനപ്പഴം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ്, തത്വമസി പൊരുള. പക്ഷേ ഇപ്പം അങ്ങനെയല്ല പോകുന്നത്. പക്ഷേ ഇപ്പോഴും കഠിനമായ വ്രതമെടുത്ത് ശബരിമലയ്ക്കൊരു യോഗിയുടെ സ്ഥിതിയിലാണ് പോകുന്നത്. അതായത് നഖം വളരും, നമ്മൾക്ക് വെട്ടാൻ സാധിക്കില്ല. അല്ലെങ്കിൽ മുഖത്തെ എല്ലാം രോമങ്ങൾ വളരും, മുടിയൊക്കെ വളരും. അല്ലെങ്കിൽ നമ്മളൊരു വികൃത രൂപമായെങ്കിലും നമ്മൾ നമ്മളുടെ ശരീരത്തിൻ്റെ സൗന്ദര്യമല്ല, അതിനും അപ്പുറം ഇരിക്കുന്ന അയ്യപ്പ നിൻ്റെ അകത്തോം, നിൻ്റെ അകത്തിരിക്കുന്ന ഓം, നിൻ്റെ അകത്തിരിക്കുന്ന തത്വമസിപ്പൊരുൾ, നിൻ്റെ അകത്തിരിക്കുന്ന അകാരം ഉകാരം അകാരമായ ബ്രഹ്മബോധം. ആ ബ്രഹ്മബോധം മാത്രമേ ഉള്ളൂ, ശരീരത്തിന് അവിടെ പ്രാധാന്യമില്ലെന്ന് ഒരു സന്യാസ രീതിയിൽ മനസ്സിലാക്കുന്നതാണ് ഇത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾക്ക് പേട്ട തുള്ളൽ കാണാൻ സാധിക്കും. എത്ര സൗന്ദര്യമുള്ള ആളും വളരെ വികൃതമായ വേഷം ധരിച്ചുകൊണ്ട് പേട്ട തുള്ളിയാണ് അയ്യപ്പൻ്റെ അടുത്ത് പോകുന്നത്. കാരണം ഈ ശരീരം, നാണം, മാനം, ആരെങ്കിലും കാണുമോ, എന്ത് ചിന്തിക്കും, ഇതൊക്കെ ശരീര സംബന്ധിയായ കാര്യങ്ങളാണ്. അതെല്ലാം വെടിഞ്ഞുകൊണ്ടാണ് നമ്മൾ പേട്ട തുള്ളുന്നത്. ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ പേട്ട തുള്ളി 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 ഒരാളുടെ വസ്ത്രം അഴിച്ചു പോയി. അയാളത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ കൂടെ അയ്യപ്പൻ അനുഭവപ്പെടും. ശരീരത്തിൽ ഈ അവധൂത സന്യാസിമാരും ചില നാത്തു പരമ്പരയിലെ അല്ലെങ്കിൽ നാഗാ സന്യാസിമാരും ഒക്കെ വസ്ത്രമില്ലാതെ നടക്കുന്നുണ്ടല്ലോ. അതിന് കാരണം എന്താ? നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ നടക്കാൻ പറ്റില്ല, ഞാൻ അതല്ല പറഞ്ഞത്. അവരങ്ങനെ നടക്കുന്നതിന് കാരണം എന്താ? അവർക്കതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട് കുംഭമേളയിലൊക്കെ. കാരണം അവർക്കിതൊന്നും ചിന്തയല്ല, ശരീരമെന്നുള്ള ചിന്ത വെടിഞ്ഞിരും. അപ്പം ആ ഒരു വെടിയുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ആൾക്കാർ, ശരിക്കും 41 ദിവസം വ്രതമെടുക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി ആ ചിന്ത മറന്ന് അയ്യപ്പൻ എന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ ഒതുക്കും. ഇനി നമുക്ക് വ്രതത്തെക്കുറിച്ച് കിടക്കാം. എന്ത് പാലിക്കണം? ഏറ്റവും സൗമ്യമായുള്ള ആഹാരം കഴിക്കണം. മസാലയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂട്ടാതെ. നമ്മൾ ഈ മത്സ്യമാംസം എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ അതിനർത്ഥം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള കട്ടിയുള്ള ആഹാരവും കഴിക്കരുതെന്നാണ്. മാംസം മാത്രമല്ല, ഞാൻ അയ്യപ്പസ്വാമിയെ കാണാൻ വ്രതമാണ്, അതുകൊണ്ട് ഞാൻ 3 നേരവും മസാല ദോശ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചാൽ അവിടെയും തെറ്റാണ്. ഈ പലതരത്തിലുള്ള മസാലകളൊക്കെ ഉള്ളിൽ ചെല്ലുമ്പോൾ പല പല വികാരങ്ങളും അതുപോലെ തന്നെ ശ്വാസഗതിക്ക് വ്യത്യാസം വരികയും ഉണ്ടാകും. അപ്പോൾ ആദ്യം രാവിലെ നിങ്ങൾ മനസ്സിലാക്കണം, വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, പഴങ്ങളൊക്കെ കഴിച്ച് 41 ദിവസം വ്രതം ഇരിക്കുക. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടെങ്കിൽ മാത്രമേ മാലയിടാവുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്വാമിയേ ശരണമയ്യപ്പ, ശ്രീധർമ്മശാസ്താവേ ശരണമയ്യപ്പ എന്ന് നമ്മൾ ശരണഘോഷം മുഴക്കുന്നു. അങ്ങനെ ശരണഘോഷം മുഴക്കുമ്പോൾ നമ്മുടെ അന്തരീക്ഷം ശുദ്ധമാകുകയും അതുപോലെ തന്നെ ഭക്തിഭാവം ഉണരുകയും ചെയ്യും. ഒരാളുടെ ഉള്ളിലെ ഭക്തിഭാവം എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ കീർത്തനങ്ങൾ ആലപിച്ച് ആ ഭഗവാന്റെ മഹിമകളും കഥകളും കേട്ടുണ്ടാകുന്നതാണ്. അപ്പം ശരണം വിളിക്കുമ്പോൾ ഭക്തിഭാവം കൊണ്ട് കണ്ണ് നിറഞ്ഞു വിളിക്കുക, അത് ഭക്തി. ഇനിയാണ് പറയാൻ പോകുന്ന ഉപാസനാ മാർഗം അല്ലെങ്കിൽ യോഗാമാർഗം. ഭക്തിമാർഗം കഴിഞ്ഞു. ഇനി രണ്ടാമത് ഭക്തിമാർഗം വരെ എല്ലാവർക്കും അറിയാം, ശരണം വിളിക്കണം. ഇനി എന്താണ് ചെയ്യേണ്ടത്? ശബരിമലയിലെ കാരകനായിരിക്കുന്ന ശ്രീധർമ്മശാസ്താവിൻ്റെ മൂലമന്ത്രം, ആദിമഹാശാസ്താവിൻ്റെ മൂലമന്ത്രമാണ് പറയുന്നത്. അതിലെല്ലാ ശാസ്താക്കന്മാരും പെടും. നമ്മൾ ധർമ്മശാസ്താവിലൂടെയും ആദിമഹാശാസ്താവ് എന്ന ബ്രഹ്മബോധത്തിലാണ് എത്തുന്നത്. അപ്പോൾ ആ ശാസ്താവിൻ്റെ മന്ത്രമായിട്ടുള്ള ഓം ക്രൂം നമ പരായ ഗോപ്ത്രേ എന്നുള്ള മന്ത്രം ചൊല്ലണം. ആ മന്ത്രത്തിൻ്റെ അർത്ഥം പറയാം. ഓം നമ്മൾക്കറിയാം പ്രണവമാണ്. അതിനുശേഷം ക്രൂം, ക്രൂം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ ബീജാക്ഷരമാണ്. അതിനുശേഷം പരായ ഗോപ്ത്രേ, പരായ ഗുപ്ത, പരായ ഗുപ്ത എന്നാണ് വിളിക്കുന്നത്. ഗുപ്തൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഗുപ്തൻ എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട്, അതായത് അതീവ രഹസ്യമായ ആൾ, ഗുപ്തമന്ത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ നമ്മൾ പറയും ഗുപ്തശാസ്ത്രം, ഗൂഢതന്ത്രം എന്നൊക്കെ പറയും. അപ്പോൾ ഗുപ്തം എന്ന് പറഞ്ഞാൽ മൂടി വെക്കപ്പെട്ടത്. അപ്പോൾ ഈ ഗൂഢതന്ത്രം പോലെ നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല ഇത്, വളരെ പോസിറ്റീവായിട്ടുള്ള. അതായത് നമ്മൾ പറയില്ലേ, ശിവൻ്റെ യഥാർത്ഥ തത്വം നമ്മൾക്കറിയാൻ സാധിക്കില്ല, അതൊരു നിഗൂഢ രഹസ്യമാ. ബ്രഹ്മത്തിൻ്റെ സത്യം, ബ്രഹ്മജ്ഞാന ബോധം എന്ന് പറയുന്നത് നിഗൂഢ രഹസ്യമാ. അതുപോലെ തത്വമസി പൊരുളായ അയ്യപ്പനെ അറിയുക എന്ന് പറഞ്ഞാൽ തത്വമസി പൊരുളെന്നല്ല, വേണമെങ്കിൽ വേദാന്ത പൊരുളെന്ന് വിളിക്കാം, വേണമെങ്കിൽ ബ്രഹ്മജ്ഞാന ബോധമെന്ന് വിളിക്കാം, അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപനെന്ന് വിളിക്കാം, ഏതും വിളിക്കാം. ഈ തത്വമസി എന്ന് പിന്നീട് അവിടെ എഴുതി ചേർത്താണ്, അല്ലാതെ അയ്യപ്പൻ പറഞ്ഞതല്ല.
പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, ശിവോഹം, ഇതൊക്കെ മുൻപേ ഉള്ളതാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന ദേവചൈതന്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി പിന്നീട് ആരോ അത് തത്വമസി എന്നെഴുതിയതാണ്. അത് നന്നായിട്ട് വിജ്ഞാനമുള്ള ആരോ ആണ് എഴുതിയത്. കാരണം അയ്യപ്പനും ശാസ്താവും അവതാരവും അവതാരകാരകനായ ദേവനും ഒന്നായി നമ്മളെ കാണിച്ചു തന്നു. നിങ്ങളും അവതാരമായി മാറി അവിടെ വന്ന് ബ്രഹ്മത്തിൽ ലയനം ചെയ്യണം, ശാസ്താവിൽ ലയനം ചെയ്യണം. അതാണ്. അപ്പോൾ ആ ഒരു ബോധമാണ് പരായ ഗുപ്തൻ, അതായത് ഗുപ്തമായ അറിവ് നൽകാൻ സാധിക്കുന്നവൻ, ഏറ്റവും ഗുപ്തമായി മായ ധരിച്ചു നിൽക്കുന്നവൻ. ഈ മായ അകന്നാൽ മാത്രമേ ആ ഗുപ്തനെ എനിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ആ പരമഗുപ്ത പരബ്രഹ്മമേ പരമാനന്ദമേ സച്ചിദാനന്ദ, അതാണ് ഓം ക്രൂം നമ പരായ ഗോപ്ത്രേ. നമ്മൾ ക്രൂം കഴിഞ്ഞാണ് നമ പറയുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ഗോപ്ത്രേ പറയുന്നത്. അല്ലാതെ ഓം ക്രൂം പരായ ഗോപ്ത്രേ നമ എന്നല്ല, ഓം ക്രൂം നമ പരായ ഗോപ്ത്രേ എന്നുള്ള മന്ത്രം 1008 ഉരു ജപിക്കണം. ശരണം വിളിച്ചതിന് ശേഷം, അതാണ് ഞാൻ മന്ത്രത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞത്. അതിനുശേഷം ഓം ക്രൂം നമ പരായ ഗോപ്ത്രേ എന്നുള്ള മന്ത്രം 1008 ഉരു ജപിച്ച് 41 ദിവസം വ്രതമെടുത്ത്, ഇനി 41 എടുക്കാൻ പറ്റാത്തവർക്ക് പല പല കാരണങ്ങൾ കൊണ്ട് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളവരോട് ഞാനൊരു കാര്യം, നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒരു 18 ദിവസമെങ്കിലും വ്രതമെടുത്തിരിക്കണം. അതിനൊരു കണക്കുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, 41 തന്നെയാണ് കണക്ക്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ പരായ ഗുപ്തൻ്റെ ആ 18 നടകളെ കേന്ദ്രമാക്കി ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ അതിനെ അധിഷ്ഠിതമാക്കി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അയ്യപ്പ ഭഗവാനെ അല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകുന്നതിനെ നിഷ്കർഷിക്കുന്ന കാര്യങ്ങളൊന്നും പുരാണത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നീട് പല മഹാന്മാരും പറഞ്ഞതാണ്. പക്ഷെ സത്യാവസ്ഥയിൽ പോകേണ്ടത് എങ്ങനെയാണ് എന്ന് ഇതിൽ ഞാൻ പറഞ്ഞു തരുന്നു. അതാണ് ഞാൻ പറയുന്നത്. ആ പരായ ഗുപ്തനെ 18 ദിവസമെങ്കിലും കുറഞ്ഞത്, പക്ഷെ ആ 18 ദിവസവും ഞാൻ പറഞ്ഞ പോലെയുള്ള നിഷ്ഠകൾ പാലിക്കണം. ഇനി കെട്ട് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കെട്ടിനെക്കുറിച്ച് ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഇരുമുടി കെട്ട് ഏന്തുമ്പോൾ അത് നമ്മുടെ പാപഭാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇത്രയും കാലം കൊണ്ട് ആ പരായ ഗുപ്തനെ ഞാൻ മനസ്സിലാക്കിയതിലൂടെ എൻ്റെ പാപങ്ങളെ ഞാൻ ഹരിച്ചു, ആ പാപങ്ങളെ നിൻ്റെ മുന്നിൽ കൊണ്ട് സമർപ്പിക്കുന്നു ഭഗവാനെ, ഇരിക്കുന്നു ഭഗവാനെ എന്നുള്ള ഒരു സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ ഇരുമുടിക്കെട്ട് പേറിപ്പോകുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ളൊരു സഹയാത്രികൻ അല്ലെങ്കിൽ ഒരു സ്വാമി, നിങ്ങളുടെ കൂടെ 18 പടി ചവിട്ടാൻ വരുന്നൊരു സ്വാമി വീണുപോയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ആ ഇരുമുടിക്കെട്ട് നിങ്ങളെടുക്കാൻ പാടില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ കർമ്മഭാരമായി കണക്കാക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ മൂട്ടൈ സ്വാമി സിദ്ധർ എന്ന് പറയുന്നൊരു സിദ്ധറുണ്ട് പളനിക്കടുത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ വലിയ കർമ്മഭാരമുള്ള ആളുകളോട് പറയും, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാൽ എല്ലാവരും രക്ഷപ്പെടും, അതുകൊണ്ട് ഇദ്ദേഹം എന്തെങ്കിലും ചെറിയ കാര്യം പറയും, എടാ ഒരു കാര്യം ചെയ്യ്, നീ ആ കല്ലെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്, ആ നീ വന്നേ, നീ ഈ 2-3 കല്ലങ്ങ് അടുക്കി വെക്കുക, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്കറിയാം അവിടെ കല്ലടിക്കുന്ന പ്രക്രിയ എപ്പോഴും ഉണ്ട്. അപ്പം ഈ കല്ലടുക്കി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സിദ്ധന്മാരുടെ ശക്തി കൊണ്ട് ഒന്നായി നൂറായി കിടക്കുന്ന ആ കർമ്മഭാരത്തെ ഒന്നായി കാണും. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കല്ലെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറഞ്ഞാൽ അതിലൂടെ ആ കർമ്മഭാരത്തെ ഇല്ലാതാക്കുക. അതുപോലെ ഇത്രയും കാലത്തെ വ്രതത്തിലൂടെ നമ്മൾ ആ കർമ്മഭാരത്തെ എല്ലാം ഒരു സഞ്ചിയിലാക്കി നമ്മളവിടെ കൊണ്ട് കളയുക. അപ്പം അത്രയും സിമ്പിളാണ്. നമ്മൾ ഏറ്റവും വലിയ പാപം ചെയ്തെങ്കിൽ പോലും പിന്നീട് പാപം ചെയ്യരുത്. ഒരു തവണയെങ്കിൽ ഒരു തവണ ശബരിമലയ്ക്ക് പോയതിന് ശേഷം, പ്രത്യേകിച്ച് 41 ദിവസം വ്രതമെടുത്താൽ ഇത് നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. എങ്കിലും ഞാൻ പറയുന്നു, നിങ്ങൾ എങ്ങനെ പോയാലും ഇങ്ങനെ ഇതൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കാത്ത കാര്യം. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾക്ക് അധിക കാലമൊന്നും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്രയും കാലം പിടിച്ചു നിന്നതിന് ശേഷം ഇങ്ങനൊരു ചിന്തയോടെ വേണം പോകാൻ. നമ്മൾ വളരെ സിമ്പിളായിട്ട് കർമ്മഭാരം ഇത്ര പെട്ടെന്ന് നമുക്ക് ഹനിക്കാൻ പറ്റുമോ എന്നൊക്കെ പലരും ചിന്തിക്കും. പിന്നെ ഒരു ഇരുമുടിക്കെട്ട് കൊണ്ട് എന്താകാനാ, അങ്ങനെ ചിന്തിക്കരുത്. കാരണം എന്താ, അവിടെ ഇരിക്കുന്ന സാധാരണ ആളല്ല, എന്തിനേയും മാറ്റി. അതുകൊണ്ട് ആ കടം തീർത്ത് ചെല്ലണമെന്ന് പറയുന്നത്. എന്ത് കടമാണ്? നമുക്ക് ഋഷിമാരോടുള്ള കടമുണ്ട്, അത് നമ്മൾ ബ്രഹ്മചര്യത്തിലൂടെ തീർക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ദേവനോടുള്ള കടമുണ്ട്, അത് നമ്മൾ ശരണം വിളിയിലൂടെയും മൂലമന്ത്ര ജപത്തിലൂടെയും തീർക്കും. അതിനുശേഷം നമുക്ക് വേറൊരു കടമുണ്ട്, പിതൃക്കളോടുള്ള കടം. ആ പിതൃക്കളോടുള്ള കടമാണ് നമ്മൾ പമ്പയിൽ കുളിച്ച് കയറി തീർക്കുന്നത്. പമ്പയിൽ കുളിച്ച് കയറി ആ പിതൃക്കൾക്കുള്ള ബലിയിട്ടതിന് ശേഷം പിതൃകർമ്മങ്ങൾ നമ്മൾ നടത്തിയതിന് ശേഷം പിതൃക്കളോടുള്ള കടമ തീർക്കും. അതിനു മുൻപ് നമ്മളുടെ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരുടെയും മുത്തശ്ശിമാരുടെയൊക്കെ കാലിൽ വീണ് നമസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ വരുന്നത്. അവരോടുള്ള എല്ലാവരുടെയും കടം തീർത്താണ് വരുന്നത്. അപ്പോൾ കടമില്ലാത്ത ശരീരം എന്ന് പറയുന്നത് മോക്ഷത്തിന് പ്രാപ്തിയായിട്ടുള്ളതാണ്. അതായത് കർമ്മഭാരമില്ലാത്ത ശരീരം ലോകത്ത് നിലനിൽക്കാൻ സാധിക്കില്ല. കർമ്മഭാരം തീരുമ്പോഴാണ് ഈ കർമ്മഭാരം തീരുമ്പോഴാണ് ഈ ആത്മാവ് എന്ന് പറയുന്നത് മോക്ഷകൃതി പ്രാപിക്കുന്നത്. അപ്പം കർമ്മഫലം തീർന്നാൽ അന്ന് അവന് മോക്ഷം. അപ്പം കർമ്മഫലം തീർക്കാൻ വേണ്ടിയാണ്, അതാണ് പറയുന്നത്. കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, മോക്ഷം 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 കിട്ടും. എന്താ മോക്ഷം? അതിങ്ങനെയാണ് കിട്ടുന്നത്. എല്ലാ തരത്തിലുള്ള ദേഹസംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും ഉപേക്ഷിച്ച് മോക്ഷം കിട്ടണേ, മോക്ഷം കിട്ടണേ എന്നുള്ളതിൽ. അപ്പം ഭഗവാനെ കണ്ടാൽ മോക്ഷം കിട്ടും. മര്യാദയ്ക്ക് ഇതുപോലെ ഒരു തവണ പോയാൽ മോക്ഷം കിട്ടും. എല്ലാ തരത്തിലുള്ള പാപങ്ങളെയും ഹരിക്കാൻ സാധിക്കും. പിന്നെ ഒരു തരത്തിലുള്ള വൈകാരികതയും വെച്ച് പുലർത്തരുത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ലൈംഗികമായ മാത്രമല്ല, മാനസികമായ വികാരങ്ങളും. ഇപ്പം നമ്മൾ പറയും പ്രേമം, പ്രണയം, അതൊന്നും പാടില്ല. എല്ലാവരും ചോദിക്കും ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ അതല്ല, അതല്ല, ഇതും പാടില്ല. ഒന്നിനോടും ഓവറായി ആസക്തി പാടില്ല. എങ്ങനെ സ്നേഹിക്കണം? എല്ലാത്തിനെയും ഒന്നായി കണ്ട് സ്നേഹിക്കണം. എല്ലാം സ്വാമിയാണെന്നുള്ള, ഒരു പുഴു, പട്ടി, പൂച്ച, മനുഷ്യർ, എല്ലാം ജാതി മത ഭേദമന്യേ എല്ലാം സ്വാമിയാണ്. അതുകൊണ്ടാണ് മാലയിട്ട ഒരാൾ വേറൊരാളായി കണ്ടാലും സ്വാമി ശരണം പറയും. വേറെ മാലയിടാത്ത ഒരാളുടെ ഉള്ളിലിരിക്കുന്നതും അവനറിയത്തില്ല, അവന് അറിയാൻ സാധിക്കാത്ത ആ ബ്രഹ്മബോധം തന്നെയാണെന്നുള്ള ബോധം ഒരു സ്വാമിക്ക് വേണം.
അപ്പോൾ എല്ലാത്തിനെയും ഒന്നായി കാണണം. ഇനി ശബരിമലയ്ക്ക് പോകുമ്പോൾ ഏത് വസ്ത്രം ധരിക്കണം? കറുപ്പ് വസ്ത്രം, കാരണം അത് അയ്യപ്പൻ്റെ വസ്ത്രമാണ്. എങ്കിൽ നീല വസ്ത്രം ആരുടെ വസ്ത്രമാ? അത് ശാസ്താവിൻ്റെ വസ്ത്രമാണ്. ഇത് രണ്ട് ധരിച്ചാലും കുഴപ്പമില്ല, കാരണം രണ്ടുപേരും ഒന്നാ. ചിലർ നീലവസ്ത്രം ധരിക്കുമ്പോൾ ചോദിക്കും, ഈ നീലവസ്ത്രം ധരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നീലവസ്ത്രം എന്ന് പറയുന്നത് ആ ആനന്ദചിത്തനായിട്ടുള്ള ധർമ്മശാസ്താവിൻ്റെ നിറവാണ്. പക്ഷേ ആരാണ് അങ്ങോട്ട് കെട്ടും കെട്ടി ആദ്യം പോയത് ധർമ്മശാസ്താവിൽ ലയിക്കാൻ? അയ്യപ്പൻ. അപ്പം നമ്മൾ അയ്യപ്പനായിട്ടാണ് പോകുന്നത്. നമ്മൾ മാലയിട്ടാൽ നമ്മൾ അയ്യപ്പനാ, ശാസ്താവല്ല. നമ്മൾ അയ്യപ്പനായിട്ട് പോയിട്ട് ശാസ്താവിൽ ലയിക്കുക. അപ്പം നമ്മൾ കറുപ്പെടുത്ത് തന്നെ പോകണം. നീലയിട്ട് പോയെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല. അപ്പം ഇത് കുറച്ച് കാര്യങ്ങളാണ്. എത്രത്തോളം ആ പരായഗുപ്തൻ്റെ അനുഗ്രഹം കൊണ്ട് എത്രത്തോളം പറഞ്ഞു തരാൻ സാധിച്ചെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഭഗവാനെ നീ പറയിപ്പിച്ചത് ഇത്രയും ബാക്കിയുള്ളവരിലേക്ക് എത്തണമേ, എല്ലാവർക്കും അത് മനസ്സിലാകണമേ എന്ന് പിന്നെ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്കിത് അറിയാമെങ്കിൽ നിങ്ങളും പ്രചരിപ്പിക്കണം. ശബരിമലയ്ക്ക് എങ്ങനെയാണ് പോകേണ്ടത് നിങ്ങൾ പ്രചരിപ്പിക്കണം. ഇപ്പോൾ ഞാൻ ആരും പറയാതെ ഞാൻ അറിയില്ലല്ലോ. ഞാൻ ജനിച്ചപ്പോഴേ ഈ അറിവ് കൊണ്ട് വന്നതല്ലല്ലോ. എന്നോട് ഏതോ ഒരു നല്ല മനുഷ്യൻ എനിക്കിത് പറഞ്ഞു തന്നു, ഇങ്ങനെയാണ് ശബരിമലയ്ക്ക് പോകേണ്ടതെന്ന് പറഞ്ഞു തന്നു. പല പുസ്തകങ്ങളിലൂടെയും ഗുരുക്കന്മാരായും നമ്മൾക്ക് പറഞ്ഞ് എനിക്ക് പകർന്നു നൽകി. അത് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നു. നിങ്ങളിനി എന്ത് ചെയ്യണം? ഇത് പ്രചരിപ്പിക്കണം. അപ്പോൾ ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. സ്വാമി ശരണമയ്യപ്പ.